കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവം ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാർ.
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്കൂളിലുള്ള ട്രോഫി അഞ്ഞൂറ്റി എഴുപത്തിയാറ് പോയിന്റുമായി എച്ച് എസ് എസ് ശ്രീകൃഷ്ണപുരം. ഈ ഇനത്തിൽ രണ്ടാം
യു പി വിഭാഗത്തിൽ എൺപത് പോയിന്റോടെ ഒന്നാം സ്ഥാനവും ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പോയിന്റോടെ എച്ച് എസ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പോയിന്റോടെ എച്ച് എസ് എസ് വിഭാഗം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഓവറോൾ ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കി കലാരംഗത്ത് മികവിന്റെ കയ്യൊപ്പുമായി കടന്നുവരുന്ന കൊച്ചു കലാകാരന്മാർ തുടർച്ചയായ ഒമ്പതാമത്തെ ഓവറോൾ ചാമ്പ്യൻ പട്ടമാണ് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിന് നേടിക്കൊടുത്തത്. ആദ്യമായി സ്കൂൾ ബാൻഡ് സെറ്റ് മത്സരത്തിൽ പങ്കെടുക്കുകയും അതിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടാനായതും സ്കൂളിന്റെ ചരിത്രത്തിലെ അഭിമാനാർഹമായ നേട്ടം തന്നെ. ഇത്തവണ കലോത്സവത്തിലെ പുതിയ ഇനമായ ഗോത്രനൃത്തത്തിലും അതിന്റെതായ തനിമ നിലനിർത്തി പങ്കെടുത്ത എല്ലാ ഇനത്തിലും ഒന്നാം സ്ഥാനം നേടാനായതും വളരെ ശ്രദ്ധേയമായ നേട്ടമാണ്. വരകളുടെയും വർണ്ണങ്ങളുടെയും ലോകം തങ്ങളുടെ കൈകളിൽ ഭദ്രമെന്ന് ഒരിക്കൽ കൂടി ഉറപ്പിക്കുന്നതായിരുന്നു ഈ വർഷത്തെ കലോത്സവ നേട്ടങ്ങൾ. സ്കൂളിന് ലഭിച്ച ഈ നേട്ടങ്ങൾ മുഴുവൻ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും അധ്യാപകേതര ജീവനക്കാരുടെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണെന്ന് മാനേജർ കെ രാധാകൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞു.
ശ്രീകൃഷ്ണപുരം എച്ച് എസ് എസ് എല്ലാ വർഷവും തുടർച്ചയായി അഗ്രിഗേറ്റഡ് ഷീൽഡും എല്ലാ ഐറ്റംസിലും എ എ ഗ്രേഡും വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയമാണ്. ഇക്കുറിയും രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷത്തിലും അതേ അനുഭവം തുടർന്നു. കൂടുതൽ പോയിന്റ് നേടി അഗ്രിഗേറ്റഡ് ഷീൽഡ് വാങ്ങിച്ചിരിക്കുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഈ സംഭവത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള കുട്ടികൾ, അധ്യാപകര്, അനധ്യാപകര്, ഇവരുടെ എല്ലാം എഫേർട്ട് എഫേർട്ടിന്റെ ഫലമായിട്ടാണ് ഈ സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്.